നിങ്ങളെല്ലാവരും എന്തെങ്ങനെ ഇരിക്കണേ? നമ്മുടെ കുരിശുപള്ളി പെരുന്നാളല്ലേ, അങ്ങോട്ട് വായോ, ഒരുക്കങ്ങളൊക്കെ നമുക്ക് ചെയ്യണ്ടേ?
ദേ വരുന്നുട്ടാ.
പെരുന്നാളിന് കൊടിയേറി. എല്ലാ ദിവസവും നൊവേനയും ലതിഞ്ഞുള്ളതാണ്. അടുത്ത ഞായറാഴ്ച പെരുന്നാൾ. കുരിശുപള്ളി ഒന്ന് അലങ്കരിക്കണം, അതുപോലെ തന്നെ അരങ്ങിടണം, മാല ബൾബിടണം. എന്നും ഇവിടെ വരുന്നുണ്ട്. എല്ലാവരും വട്ടിട്ടിരുന്ന് വർത്താനം പറയണു. ഒരു പണി നടക്കണില്ല.
നമ്മുടെ മക്കളോടൊക്കെ വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ല, ആരും ഇതുവരെ വന്നില്ലേ?
ഇല്ല.
അതിനാരും വിളിച്ചിട്ട് വരുന്നില്ലെന്നേ.
പിള്ളേർക്കൊക്കെ ട്യൂഷനല്ലേ, പിന്നെ അവരൊക്കെ എങ്ങനെ വരാനാ?
അതിനെങ്ങനെയാ പറഞ്ഞിട്ട് വല്ല കാര്യമില്ല. ഇപ്പോഴത്തെ പിള്ളേർക്ക് മൊബൈലും ലാപ്ടോപ്പും ആവശ്യമുള്ളൂ. പക്ഷേ പിള്ളേർ ലഹരിയും കൂടി ഉപയോഗിക്കണമെന്നാണ് കേൾക്കണേ. ദേ കേൾക്കണില്ലേ, ഒരു വിദ്യാർത്ഥി ഒരു മാഷിനെ എന്തൊക്കെയോ വിളിച്ച് പറയണത്. അവൻ ലഹരിക്ക് അടിമയായിട്ടാണ്. കാലം എന്താ കാലം.
അങ്ങനെയൊന്നും ഉണ്ടാവില്ലെന്നേ.
അതിനെ പറ്റിയൊന്നും പേടിക്കണ്ട. നമ്മുടെ മക്കളൊന്നും വഴിതെറ്റി പോവില്ല. നമ്മുടെ മക്കൾ വഴിതെറ്റി പോകാൻ സമ്മതിക്കില്ല. അവരെ സംരക്ഷിക്കാൻ ദാ ഇവിടെ ഒരാളിരിപ്പുണ്ട്.
എല്ലാവരും എനിക്ക് പ്രാർത്ഥിച്ചിട്ടേ നമുക്ക് ഒരുക്കങ്ങൾ തുടങ്ങാം. ഈ പ്രാവശ്യത്തെ പെരുന്നാൾ നമുക്ക് സൂപ്പറാക്കണം. ഈശോയെ, ഞങ്ങളുടെ മക്കളെ കാത്തോളണേ.